ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒന്ന് കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ ഇരുപത്തിമൂന്നാമത് സ്ഥാപക ദിനം. ഈ ദിനം സംസ്ഥാനത്തൊട്ടാകെ ആചരിക്കുന്ന ദിവസം. കേരളത്തിന്റെ ജനപ്രിയ നായകൻ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ഒരു പരിപാടി കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സവിശേഷത കൂടിയാണ്. ഇന്നിപ്പോൾ മലപ്പുറത്ത് മഞ്ചേരിയിൽ വെച്ച് സംസ്ഥാന തലത്തിലും ഇന്നും അടുത്ത ദിവസങ്ങളിലുമായി കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ അതാത് ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലും കേരള റിട്ടയർഡ് ടീച്ചേഴ്സ് കോൺഗ്രസിന്റെ കെ ആർ ടി സിയുടെ ഈ സ്ഥാപക ദിന സമ്മേളനങ്ങൾ നടക്കുകയാണ്. അപ്പൊ ഈ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ ഗുരുജനങ്ങൾക്കും നേതാക്കൾക്കും പ്രിയപ്പെട്ടവർക്കും സംഘടനയുടെ രക്ഷാധികാരി എന്ന നിലയ്ക്ക് വിദൂരമായ മറ്റൊരു ഭൂഖണ്ഡത്തിലിരുന്നു കൊണ്ട് ഞാൻ അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്, ആശംസകൾ നേരുകയാണ്. കേരളത്തിലെ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ നിന്നും വിരമിച്ച ദേശീയബോധം, ജനാധിപത്യം, മതേതരത്വം, ബഹുസ്വരത എന്നിവയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന, അവ മുഖമുദ്രയാക്കിയിട്ടുള്ള അധ്യാപകരുടെ ഏക സംഘടന എന്നുള്ള നിലയ്ക്ക് ഈ കെ ആർ ടി സിയുടെ ഈ സ്ഥാപക ദിനത്തിന്റെ സന്ദേശം, അതിന്റെ പ്രാധാന്യം, സമൂഹത്തിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ഒരു ഹ്രസ്വമായ വീഡിയോയിലൂടെ വിശദീകരിക്കുക എന്നത് സാധ്യമല്ല എന്നറിയാം. ഇത് കണ്ട, ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവർക്കും കെ ആർ ടി സിയുടെ സ്ഥാപക ദിന അഭിവാദനങ്ങൾ നേരുന്നു. ജയ് ഹിന്ദ്, ജയ് കെ ആർ ടി സി.